Ollur വിശുദ്ധ യൂപ്രാസ്യ അതിരൂപത തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വിശ്വാസികളുടെ നിലയ്ക്കാത്ത പ്രവാഹം. തൃശൂർ ഒല്ലൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൂപ്രാസ്യാമ്മയുടെ 13-ാം തിരുനാളിനോടനുബന്ധിച്ച് നടന്ന തിരുക്കർമ്മങ്ങളിലും മേരിമാതാ പള്ളിയിലേക്ക് നടന്ന ജപമാല പ്രദക്ഷിണത്തിലും ഊട്ടുനേർച്ചയിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത് അനുഗ്രഹം നേടി.
വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ തിരുനാൾ ദിനമായ ഇന്ന് രാവിലെ ആഘോഷമായ തിരുനാൾ കുർബാനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ ദിവ്യബലിയിൽ മുഖ്യകാർമ്മികനായി. Ollur saint Antony's forane church വികാരി ഫാദർ ജോസ് കോനിക്കര, തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ഡേവിഡ് പുലിക്കോട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. Marymatha major seminary professor Father Vincent Alappat ഏവുപ്രാസ്യമ്മയെ അനുസ്മരിച്ച് വചന സന്ദേശം നൽകി. കുർബാനയ്ക്ക് ശേഷം പനങ്കുറ്റിച്ചിറ മേരിമാതാ പള്ളിയിലേക്ക് പ്രാർത്ഥനാപൂർവം ജപമാല പ്രദക്ഷിണവും നടന്നു. ഭക്തിനിർഭരമായ ജപമാല പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഉച്ചകഴിഞ്ഞ് 3-ന് ഇംഗ്ലീഷ് കുർബാനയും വൈകിട്ട് 5-ന് ആഘോഷമായ സമൂഹ ബലിയും മധ്യസ്ഥ പ്രാർത്ഥനയും നടന്നു. തിരുനാളിനോടനുബന്ധിച്ച് 50,000-ത്തോളം പേർക്ക് നേർച്ച സദ്യ ഒരുക്കിയിരുന്നു. വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ കബറിടം വണങ്ങി അനുഗ്രഹം നേടുന്നതിനും തിരുനാൾ ഊട്ടുസദ്യയിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കാളികളായത്.
ഭക്ഷണം ഒരു 50,000 പേര് വന്നാലും നമ്മൾ ഭക്ഷണം കൊടുക്കാൻ നമ്മൾ അതിനുള്ള എല്ലാ സജ്ജീകരണവും ചെയ്തു വെച്ചിട്ടുണ്ട്.
സെപ്റ്റംബർ 5-ന് എട്ടാമിടം തിരുനാളോടുകൂടിയാണ് ഈ വർഷത്തെ ഏവുപ്രാസ്യമ്മയുടെ പെരുന്നാളിന് സമാപനം കുറിക്കുക. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.